പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. നമുക്ക് തിരുവചനം ഒന്ന് കേട്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തിയെട്ട് നാൽപ്പത്തി ഒമ്പത് തിരുവചനങ്ങൾ. അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ചു. അവന്റെ അമ്മ അവനോട് പറഞ്ഞു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? സ്നേഹമുള്ളവരെ, എല്ലാവരെയും കൂടി ഒരിക്കൽ കൂടി കാണാനായിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കാനായിട്ട് അവസരം കിട്ടിയത് വളരെ അധികം നന്ദിയുണ്ട്. ഇതിനു മുമ്പ് നമ്മളിങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം സംസാരിക്കാനായിട്ട് എനിക്ക് അവസരം നൽകിയിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ സാധിക്കുമ്പോഴൊക്കെ പ്രാർത്ഥനയും എല്ലാം കൂടാനും അറ്റൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ടായിരുന്നു. എങ്കിലും യാത്രയിലുമൊക്കെ ആണെങ്കിൽ അതിന് വരാൻ സാധിക്കാതെ കുറേ അവസരങ്ങളുണ്ടായി. ഈ പ്രാവശ്യമാണെങ്കിൽ എനിക്ക് വളരെ ചുരുക്ക സമയമാണ് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. എങ്കിലും ഇങ്ങനെ ഇന്ന് ഒരുമിച്ച് കൂടാനും നിങ്ങളോട് വചനം പങ്കിടാനായിട്ട് അവസരം തന്നതിന് സംഘാടകർക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ദൈവം നമുക്ക് നൽകിയ വലിയ ഒരു അനുഗ്രഹം ഈ കോവിഡ് കാലത്ത് ദൈവത്തിന് ശേഷം ദൈവം നൽകിയ, അല്ലെങ്കിൽ കോവിഡ് കാലത്തോടനുബന്ധിച്ച് ദൈവം നൽകിയ വലിയ അനുഗ്രഹമാണ് ഇങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പല രാജ്യങ്ങളിലും പല സാഹചര്യങ്ങളിലുള്ള ആളുകൾക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാനായിട്ട് അവസരം തന്നു എന്നുള്ളത്. അത് അതിന്റെ നൂറ് ശതമാനം അതിന്റെ വിജയമെടുക്കാനായിട്ട്, അതിന്റെ ഫലമെടുക്കാനായിട്ട് Holy home ministry മുമ്പോട്ട് വന്നതിൽ ഒത്തിരിയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ദൈവം നമ്മളെ ഉപകരണങ്ങളാക്കുന്നല്ലോ. അതിന്റെ ലീഡർഷിപ്പ് നൽകുന്ന നിങ്ങൾക്ക് ദൈവം ഒത്തിരിയധികം അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹങ്ങൾ നൽകുന്നത് ഇങ്ങനെ ചില വ്യക്തികളിലൂടെ, ചില ചാനലുകളിലൂടെയാണല്ലോ. അപ്പോൾ ദൈവാനുഗ്രഹത്തിന്റെ ചാനലുകളായി മാറാനായിട്ട് ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ നന്ദി പറയുന്നു. ഈ ചാനൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതായി എന്നും നിലകൊള്ളട്ടെ എന്ന് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ തിരുവചനത്തില് തിരുവചന അല്ലെങ്കിൽ ടോപ്പിക്കായിട്ട് നമ്മൾ എടുത്തത് കുടുംബം പരസ്പര ബന്ധത്തിന്റെയും വളർച്ചയുടെ ഇടം എന്നാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറയുക. ഒന്ന് കുടുംബം, രണ്ട് പരസ്പര ബന്ധം, മൂന്ന് വളർച്ച. കുടുംബം എന്ന വാക്കെടുക്കുമ്പോൾ അതിന്റെ ബഹുമാനപ്പെട്ട സാർ മാണി സാർ എന്നെ ഇൻട്രൊഡ്യൂസ് പറഞ്ഞത് സോഷ്യോളജി പി എച്ച് ഡി കാരനാണെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിലേക്ക് സോഷ്യോളജിക്കൽ ആയിട്ടുള്ള ഒരു ഡെഫിനേഷനും കാര്യങ്ങളൊക്കെയാണ് കുടുംബം എന്നതിനെ പറ്റി എടുത്തപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ കുടുംബം എന്നതിനെ പറ്റി രണ്ടായിരത്തി പത്തിൽ അമേരിക്കയിൽ വെച്ച് നടത്തിയ ഒരു സ്റ്റഡിയിൽ അവരൊരു ഡെഫിനിഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു സർവേ നടത്തി. നൂറ് ആളുകളുടെ അടുക്കൽ സർവേ നടത്തിയിട്ട് എന്താണ് കുടുംബം എന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഉണ്ടായിരിക്കേണ്ടത് അപ്പൻ, അമ്മ, മക്കൾ, ഇവര് കൂടുന്നതാണ് കുടുംബം ആണോ എന്ന് ചോദിച്ചപ്പോൾ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേര് എസ് പറഞ്ഞു, ഒരാള് എസ് പറഞ്ഞിട്ടില്ല പറഞ്ഞില്ല. പക്ഷേ അതിനകത്ത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഒരു ഒരു ഹോമോസെക്ഷൽസ് ഒരുമിച്ച് ജീവിച്ചാൽ അതൊരു കുടുംബമാകുമോ എന്ന് ചോദിച്ചപ്പോൾ അറുപത്തിനാല് പേര് അതൊരു കുടുംബമാകുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കുടുംബത്തെക്കുറിച്ചുള്ള ആ ഒരു സെക്യുലർ ടേമിലുള്ള ഒരു ഡെഫിനിഷൻ ഞാൻ മാറ്റിവെക്കുകയാണ്. നമ്മുടെ സംസാര വിഷയം അതല്ല. നമ്മൾ കുടുംബങ്ങളെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കൃത്യമായിട്ടുള്ളത് കാത്തലിക് കുടുംബമാണ്. നമ്മുടെ കത്തോലിക്ക കുടുംബം ആണ് എന്നതാണ്, അല്ലെങ്കിൽ സഭാപരമായിട്ട് നമ്മൾ പറയുന്ന കുടുംബത്തെയാണ് നമ്മളിവിടെ വിവക്ഷിക്കുക, അർത്ഥമാക്കുക. കുടുംബത്തെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ കത്തോലിക്ക കുടുംബത്തിൽ നമുക്ക് അപ്പനുണ്ടാവണം, അമ്മയുണ്ടാകണം, ഉണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കള്, ഗ്രാൻഡ് പാരൻസ്, സഹോദരൻ, സഹോദരി, വല്യപ്പൻ, വല്യമ്മ, ഇവരെല്ലാവരും ഉൾക്കൊള്ളുന്നത് അതാണ് നമ്മുടെ കുടുംബം. ഇവരെല്ലാവരും നമ്മുടെ കുടുംബത്തിലുണ്ട്. പക്ഷെ അപ്പനും അമ്മയും മക്കളും അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതിന് കൂടുതൽ കത്തോലിക്ക കുടുംബം എന്ന് നമുക്ക് പറയാനായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കുടുംബത്തിൽ ദൈവം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പനും അമ്മയും മാതാപിതാക്കളും എല്ലാം ഉണ്ട്, പക്ഷെ അവിടെ ദൈവം കൂടി ഉള്ളപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങൾ കത്തോലിക്ക കുടുംബമായി തീരുക. അപ്പോൾ കത്തോലിക്ക കുടുംബം എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ദൈവം ഏറ്റവും ഒന്നാം സ്ഥാനത്ത്, ദൈവമുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, മറ്റുള്ള കുടുംബാംഗങ്ങൾ എല്ലാവരും ഉള്ളതാണ് നമ്മുടെ കുടുംബം. കാരണം നമുക്ക് ഹോളി ഫാമിലിയാണ്. നമ്മൾ കുടുംബത്തെ പറ്റി പറയുമ്പോൾ തിരുക്കുടുംബമാണ് നമ്മൾ എടുക്കുക. തിരുക്കുടുംബം എടുക്കുമ്പോൾ യേശു പിതാവ്, മാതാവ്, ഈശോ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ കുടുംബത്തിനോട് പെട്ടെന്ന് പറയുമ്പോൾ നമ്മൾ കണക്ട് ചെയ്യുന്നത് തൃത്വമാണ്. തൃത്വത്തിലാണെങ്കിൽ പിതാവായ ദൈവമുണ്ട്, പുത്രനായ ദൈവമുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ ദൈവം എന്നത് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമൂഹത്തെ കുടുംബം എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു കുടുംബമല്ല. നമുക്ക് കുടുംബമാകാനായിട്ട് നമ്മുടെ കുടുംബത്തിൽ ദൈവം ഉണ്ട്, ദൈവം വസിക്കണം എന്നുള്ളതാണ്. രണ്ടാമത് നമ്മുടെ പോയിന്റ് പരസ്പര ബന്ധം എന്നുള്ളതാണ്. നമ്മുടെ ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും അവന്റെ ജീവിതത്തിൽ ആവശ്യമുള്ളത് എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബന്ധങ്ങളാണ്. ബന്ധങ്ങളാണ് മനുഷ്യനെ നിലനിർത്തുന്നത്. അവൻ ജീവിതത്തിൽ ഒത്തിരിയധികം പ്രാധാന്യം കൊടുക്കുന്നത് ഈ ബന്ധത്തിനാണ്. അതാണ് അവന് സമാധാനം സന്തോഷവും നൽകുന്നത് ബന്ധങ്ങളാണ്.
മനുഷ്യ ജീവിതത്തിൽ ആ ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് ആത്മഹത്യകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക, പല പ്രശ്നങ്ങളിലേക്കെല്ലാം വന്ന് വീഴ വീഴാനായിട്ട് ഇടയാകുക. അപ്പോൾ നമുക്ക് ഈ ബന്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനെയാണ് നമ്മൾ പറയാറുള്ള ഒരു ശാസ്ത്രശാഖയാണ് ഓണ്ടോളജി. പ്രശസ്തനായ ഒരു ഇറ്റാലിയൻ തിയോളജിയൻ ജൂലിയോ മാസ്കറെ ഈ ബന്ധത്തെ രണ്ട് തരമായിട്ട് തിരിക്കുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള ബന്ധങ്ങൾ. ഒന്ന് സാധാരണ ബന്ധം, നോർമൽ റിലേഷൻഷിപ്പ്. രണ്ടാമത് അദ്ദേഹം പറയുക ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ്, അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധങ്ങൾ. സാധാരണ ബന്ധങ്ങൾ അല്ലെങ്കിൽ നോർമൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ബന്ധങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മളുടെ അയൽവ അയൽവക്കക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ് ആകാം, അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ബന്ധങ്ങളെല്ലാം വളരെ ദൃഢമായ ബന്ധങ്ങളായി തീരാറുണ്ട്. വളരെ ദൃഢമായ ബന്ധങ്ങളാണ് നോർമൽ ബന്ധങ്ങൾ, വളരെ ദൃഢമായി തീരാറുണ്ട്. ഉദാഹരണത്തിന് ഈശോ ഗെത്സെമേൻ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ രക്തം വിയർക്കുമ്പോൾ ആശ്വസിപ്പിക്കാനായിട്ട് മാലാഖ കടന്നു വന്നതുപോലെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വിഷമസന്ധികളിലൂടെ കടന്നു പോകുമ്പോഴത്തേക്കും നമ്മുടെ ഇടയിലേക്ക് ആശ്വസിപ്പിക്കാനായിട്ട് കടന്നു വരുന്ന മാലാഖമാരായി തീരാറുണ്ട് ഈ സുഹൃത്ത് ബന്ധങ്ങളും, അല്ലെങ്കിൽ നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ബന്ധ ആളുകളായി തീരാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സാധാരണ ബന്ധങ്ങൾ തന്നെ വളർന്ന് അത്ര ഡീപ്പായിട്ട് പോകാറുണ്ട്. പക്ഷെ അതെല്ലാം അദ്ദേഹം ഒരു സാധാരണ ബന്ധത്തിലേക്കാണ് ഉൾപ്പെടുത്തുക. ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അടിസ്ഥാനപരമായ ബന്ധങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബന്ധം നമ്മുടെ അപ്പൻ എന്ന രീതിയിൽ അപ്പനോടുള്ളത്, അമ്മയോടുള്ളത്, ഭാര്യയോടുള്ളത്, ഭർത്താവിനോടുള്ളത്, മക്കളോടുള്ളത്, സഹോദരനോടുള്ളത്, സഹോദരിയോടുള്ളത്, അതെല്ലാം ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ്. ആ ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ബന്ധങ്ങൾ ആണ് നമ്മൾ നമ്മളുള്ളത്. ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് അത് സാധ്യമാകുന്ന ഇടമാണ് നമ്മുടെ കുടുംബങ്ങൾ. അത് അവിടെയാണ് നമ്മുടെ സ്വഭാവ രൂപീകരണം സംഭവിക്കുക, നടക്കുക. നമ്മുടെ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വാംശീകരിച്ചെടുക്കുന്നത് നമ്മുടെ കുടുംബങ്ങളിലാണ്. ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മൾ സാധിച്ചെടുക്കുന്നത്, അത് മനസ്സിലാക്കുന്നത്, ദൈവത്തെ പറ്റി കേൾക്കുന്നത് എല്ലാം നമ്മുടെ കുടുംബങ്ങളിലാണ്. അപ്പോൾ ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കുടുംബവുമായിട്ടുള്ള ബന്ധ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ബന്ധവും അത് ദൈവവുമായിട്ടുള്ള ബന്ധവുമാണ്. അത് വളർച്ചയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഈ ബന്ധങ്ങൾ വളരണം, അത് ദൃഢമായി തീരണം. ആ ബന്ധങ്ങൾ ശിഥിലീകരിക്കുമ്പോഴാണ് കുടുംബത്തിലെ ബന്ധങ്ങൾ ഇല്ലാതാകുന്ന വ്യക്തി സമൂഹത്തിലും അവരുടെ ബന്ധങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ സമാധാനം എന്നൊരു സാധനം ഉണ്ടാകില്ല.
അപ്പൊ നമ്മുടെ ഈ ലോക ജീവിതത്തിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ ശാന്തമായ ജീവിതത്തിന് നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത് നമ്മുടെ ഈ ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് ഏറ്റവും ഭംഗിയാക്കി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു കുടുംബം അതൊരു കുടുംബമാകില്ലല്ലോ, കുടുംബമാവില്ല. പ്രായമായവനായിക്കൊള്ളട്ടെ, വയാതെ രോഗിയായി തീർന്നു കഴിയുമ്പോഴോ അപ്പനെയോ അമ്മയോ മാറ്റി നിർത്തി നിർത്തുന്ന ആ സമൂഹം അല്ലെങ്കിൽ ഒരു കുടുംബത്തെ അത് കുടുംബം എന്ന് പറയാൻ സാധിക്കില്ല. ഇന്ന് പലപ്പോഴും ആ സാഹചര്യങ്ങളുടെ പുറത്ത് മാറ്റി നിർത്തുകയാണ്, മാതാപിതാക്കളെ മാറ്റി നിർത്തുകയാണ്. അതുപോലെ തന്നെ മക്കളെ വേണ്ട എന്ന് പറയുന്ന ഒരു സമൂഹം അത് അത് അതിന് കുടുംബം എന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. അല്ലെങ്കിൽ സഹോദരനെ എനിക്ക് വേണ്ട എന്ന് പറയുന്നിടത്ത് പറയുന്ന വ്യക്തികൾക്ക് അതൊരു ഒരിക്കലും അതൊരു കുടുംബമായി തീരില്ല. അപ്പോൾ കുടുംബം ആ കുടുംബമായി തീരുവാനായിട്ട് ബന്ധങ്ങൾ വളർച്ച വളർത്തിക്കൊണ്ട് വരുവാനും ആ ബന്ധങ്ങൾ വളരെ മൂല്യത്തോടു കൂടി കണക്കാക്കി നമുക്ക് അതിനെ അതിനെ കണക്കാക്കി ജീവിക്കുവാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബങ്ങൾ കുടുംബമായി തീരുക, അല്ലെങ്കിൽ ബന്ധങ്ങൾ, പരസ്പരമുള്ള ബന്ധങ്ങൾ വളർന്നുകൊണ്ട് വരിക. നമുക്കറിയാം തൃത്വം നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നതാണ്. തൃത്വത്തിലുള്ള ബന്ധം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. പിതാവ് സൃഷ്ടിയുടെ കർമ്മങ്ങൾ നിർവഹിക്കുന്നു, അതുപോലെ തന്നെ പുത്രൻ രക്ഷ രക്ഷ രക്ഷിക്കുന്നു കാര്യം റിഡീമറായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നമ്മൾ സാങ്ക്ടിഫൈ ചെയ്യുന്നു. ഇവരെല്ലാം പ്രവർത്തനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുകയാണ്. ജനസിസ് രണ്ട് ഇരു ഇരുപത്തിയാറ് നമ്മൾ കാണുന്ന സൃഷ്ടിയുടെ കർമ്മത്തിൽ ദൈവം പറയും, നമുക്ക് നമ്മുടെ സാദൃശ്യത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറയുക. നമ്മുടെ സാദൃശ്യത്തിൽ ദൈവത്തെ മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പോൾ ദൈവം അവിടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സന്നിധം സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും അത് പറയുക ഒരുമിച്ച് സ്നേഹത്തിലായിരിക്കുന്നു, ഒപ്പം പിതാവായ ദൈവം പിതാവായ ദൈവത്തിന്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ഈ ഇത് തന്നെയാണ് നമ്മൾ സാധ്യമാക്കുക. പിതാവ് പിതാവിനും മാതാപിതാക്കൾ എന്ന രീതിയിൽ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ അത് നിർവഹിക്കാനായിട്ട് അവർക്ക് സാധ്യമാകുക, പക്ഷെ സ്നേഹത്തിലൂടെ ആയിരിക്കണം. മക്കൾ എന്ന രീതിയിൽ അവർക്കുള്ള ഉത്തരവാദിത്തങ്ങൾ അവർക്ക് നിർവഹിക്കാൻ സാധിക്കുക, അത് സാധിക്കണം, അതും സ്നേഹത്തിലൂടെയാകണം. അതുപോലെ സഹോദരങ്ങൾ, മക്കൾ പരസ്പരം സ്നേഹത്തിൽ ജീവിക്കുമ്പോഴാണ്, അവിടെ സ്നേഹത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴാണ് അത് യഥാർത്ഥമായ കുടുംബത്തിന്റെ ആ വളർച്ച അവിടെ സാധ്യമാകുക. അപ്പോൾ പരസ്പര ബന്ധം അത് വളർച്ചയിലേക്ക് കൊണ്ടുപോകാൻ പോകാൻ സാധ്യമാകണമെങ്കിൽ ഉത്തരവാദിത്വത്തോടു കൂടി അവർ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമ്പോഴാണ് അത് വളർച്ചയിലേക്ക് കൊണ്ടുപോകുക. നമുക്കറിയാം, നല്ല മാതാപിതാക്കളെ കണ്ടുപഠിക്കുന്ന മക്കള് നല്ല മാതാപിതാക്കളായി തീരും.
നല്ല മാതാപിതാക്കളെ കണ്ടുപഠിക്കുന്നവര് നല്ല അച്ഛന്മാരായി തീരുന്ന നല്ല കുടുംബങ്ങൾ ഉള്ള വീട്ടിൽ നല്ല അച്ഛന്മാരുണ്ടാകും, നല്ല സിസ്റ്റേഴ്സ് ഉണ്ടാകും, നല്ല വ്യക്തികളുണ്ടാകും. അപ്പോൾ അതിനെല്ലാം കുടുംബം നല്ലതാണെങ്കിൽ അവിടെ നിന്ന് നല്ല വ്യക്തികളുണ്ടാകും, നല്ല മക്കളുണ്ടാകും, നല്ല സിറ്റിസൺസ് ഉണ്ടാകും എന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കണം. അപ്പോൾ കുടുംബമാണ് വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അവിടെയെല്ലാം നല്ലത് ഉണ്ടാകണമെങ്കിൽ ആ കുടുംബാന്തരീക്ഷം വളരെ നല്ലതാകണം എന്നുള്ളതാണ്. അതിന് നമുക്ക് സാധ്യമാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നമ്മുടെ എല്ലാം ദൈവാനുഭവം ഒന്ന് എടുത്തു നോക്കിക്കേ, നമ്മുടെയൊക്കെ ദൈവാനുഭവം ആ കുടുംബത്തിൽ നിന്നല്ലേ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത്. ഞാൻ കുറേ പിൽഗ്രിം സെന്ററുകളൊക്കെ സന്ദർശിക്കാനായിട്ട് ഹോളി ലാൻഡിലും അല്ലെങ്കിൽ യൂറോപ്പിലൊക്കെ സന്ദർശിക്കുമ്പോഴൊക്കെ നമ്മുടെ പ്രൗഢി ഉണർത്തുന്ന ദേവാലയങ്ങളെല്ലാം ഞാൻ പ്രാർത്ഥിക്കാനായിട്ടാറുണ്ട്. പക്ഷെ എങ്കിലും എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ആ രൂപത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തി കൈകൂപ്പി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന ആ ദൈവ അനുഭവം, ആ ഒരു സമാശ്വാസം എനിക്ക് വേറൊരു സ്ഥലത്തൊന്നും കിട്ടി എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് വളരെ ആ ദൈവാനുഭവം അനുഭവപ്പെടുക അന്ന് ചെറുപ്പത്തിലെ പ്രാർത്ഥിക്കാനായി അപ്പനും അമ്മയും മുട്ടുകുത്തി നിർത്തിച്ച് നിർത്തി ആ സ്ഥലത്ത് നിൽക്കുമ്പോൾ, ആ രൂപത്തിന് മുമ്പ് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ദൈവാനുഭവം ഉണ്ടാവുക, ഉണ്ടായി കാണുക. നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ പഠിച്ചു ഒത്തിരിയധികം കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകാം, ഒരു എൺപത് ശതമാനം മറന്നുപോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ച കാര്യങ്ങൾ, നമ്മൾ കണ്ട കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാറില്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരും. അത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. മറ്റുള്ള സമൂഹത്തിൽ ചെയ്ത വ്യക്തികൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കണ്ടാൽ അതിന് നമ്മൾ വളരെ അനലിറ്റിക്കലായിട്ട് നമ്മൾ അതിനെ, അല്ലെങ്കിൽ വളരെ ക്രിട്ടിക്കലായിട്ട് നമ്മൾ നോക്കിക്കാണുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ ചെയ്ത കാര്യങ്ങൾ, അവർ ജീവിച്ച കാര്യങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീരും. അതുകൊണ്ടാണ് ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുക. അതുകൊണ്ട് നമ്മളെല്ലാവരും ഓരോ വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ മുപ്പത് ശതമാനം അപ്പനാണ് അവന്റെ, അല്ലെങ്കിൽ മുപ്പത് ശതമാനം അവന്റെ അമ്മയാണ്, ബാക്കി നാൽപ്പത് ശതമാനമാണ് അവൻ അവനായിട്ടുള്ളത്. അപ്പോൾ കുടുംബം ഫണ്ടമെന്റൽ റിലേഷൻഷിപ്പ് ആണ് എന്ന് പറയുന്നതിന് കാരണം അവന്റെ ജീവിതത്തിൽ ഇതിന്റെ ഭാഗമായി മാറ്റുന്ന അവൻ എന്താണോ അത് അവന്റെ കുടുംബത്തിൽ നിന്ന്, അവന്റെ അപ്പനിൽ നിന്ന്, അവന്റെ അമ്മയിൽ നിന്ന്, കുടുംബ സാഹചര്യത്തിൽ നിന്ന് അവന് കിട്ടിയതാണ് അവന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ കുടുംബം എത്രയോ വലുതാണ്, എത്രയോ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അത് ഇന്ന് നമ്മൾ ഒരുപക്ഷെ ആളുകൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൈവിട്ട് കളഞ്ഞ്, അല്ലെങ്കിൽ വന്ന് ഉറങ്ങാൻ മാത്രമുള്ള ചില സ്ഥലമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ പണ്ടെല്ലാം പുറത്ത് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ വീട്ടിൽ വന്ന് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലമാക്കി മാറ്റും, അതിനും അല്ലെങ്കിൽ ഉറങ്ങാൻ വേണ്ടി മാത്രം വരുന്ന സ്ഥലമായി മാറ്റുമ്പോൾ, വീട് മാറുമ്പോൾ അത് കുടുംബം കുടുംബം എന്ന വലിയ ആ തത്വം നമ്മൾ മറന്നുപോവുകയല്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ആ നമുക്ക് നമ്മുടെ കുടുംബങ്ങൾ ആ തൃത്വത്തിന്റെ ഛായയിലേക്ക് അല്ലെങ്കിൽ തിരുക്കുടുംബത്തിന്റെ ഛായയിലേക്ക്, അതിലെല്ലാം ഉപരിയായി ഒരു ഗാർഹിക സഭ എന്ന രീതിയിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുമ്പോൾ അവിടെ ആ ബന്ധങ്ങൾ വളരെ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും, വളർച്ച ഉണ്ടാകും. ഗാർഹിക സഭയുടെ അല്ലെങ്കിൽ നമുക്കറിയാം അതിന്റെ അതിന്റെ സ്വഭാവം നമുക്കറിയാം, നമുക്ക് സാധിക്കും, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്കറിയാം. അവരൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു, ഒരുമിച്ച് അപ്പം മുറിക്കൽ ശുശ്രൂഷ പങ്കെടുക്കുന്നു, തിരുവചനം ഒരുമിച്ച് വായി പഠിക്കുന്നു. അപ്പോൾ ആ ആ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ആ ചൈതന്യം അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വീ കുടുംബങ്ങളിൽ ഏതെങ്കിലും കാരണത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധ്യമാകണം. ഇപ്പോൾ പലപ്പോഴും ഓൺലൈനിൽ തന്നെ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കുന്ന ആളുകൾ നമുക്ക് കാണാറുണ്ട്. കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന വൈകുന്നേരം ഏഴു മണിക്കാണെങ്കിൽ ഏത് സമയത്ത് എവിടെയാണോ ഈ ലോകത്തിന്റെ ഏത് ഭാഗത്താണെങ്കിലും ആ സമയത്ത് മക്കളും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന, ഓൺലൈനിൽ വന്ന് പ്രാർത്ഥിക്കുന്ന രീതിയിലേക്ക് പോലും നമ്മൾ എത്തിയിട്ടുണ്ട്. കാരണം പ്രാർത്ഥനയുടെ പ്രാധാന്യം അറിയുന്ന കുടുംബങ്ങൾ അത് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കും. ആ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ആ കുടുംബങ്ങൾ എന്നും ബന്ധങ്ങളിൽ വള ബന്ധങ്ങൾ ബന്ധങ്ങളുള്ളതാകും, അത് വളർച്ചയിലേക്ക് പോകുന്നതാകും. അതുപോലെ തന്നെ തിരുവചനം ഒരുമിച്ചിരുന്ന് വായിക്കുന്നവര്, ഇന്ന് തിരുവചനങ്ങൾ കൈകൊണ്ട് എഴുതി ഒരു കൈ മനുസ്ക്രിപ്റ്റായിട്ട് മാറ്റുന്ന കുടുംബങ്ങൾ പോലുമുണ്ട്. ഓരോ ദിവസവും തിരുവചനം എടുത്ത് സാധിക്കുന്നത്രയും എഴുതി അവസാനം അതൊരു മനുസ്ക്രിപ്റ്റായിട്ട് ബൈൻഡ് ചെയ്ത് സൂക്ഷിക്കുന്ന കുടുംബം. അങ്ങനെ ജീവിതത്തിന്റെ ഭാഗമാക്കി അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് തിരുവചനം എന്നും ഭക്ഷിക്കുന്നത്, തിരുവചനം ഭക്ഷിക്കുന്നു എന്ന രീതിയിലേക്ക് തിരുവചന ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന വ്യക്തികൾ. ഈ മെട്രോ സിറ്റിയിലെ ബോംബെയിൽ ജീവിക്കുമ്പോൾ കണ്ടുമുട്ടുന്ന ചില കുടുംബങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നാട്ടിലൊക്കെ ഇത് പൊതുവിൽ കുറച്ചും കൂടെ ആഴമായിട്ട് അവർ ജീവിക്കുന്നുണ്ടാകാം, തിരുവചനവും വായിക്കുന്നതിലും പഠിക്കുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും എല്ലാം. പക്ഷേ ഈ മെട്രോ ഇങ്ങനെയുള്ള സിറ്റികളിൽ ജീവിക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വളരെ താല്പര്യത്തോടു കൂടി മുമ്പോട്ട് വരികയും ചെയ്യുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. വളരെ വളരെ പ്രോത്സാഹനജനമായ കാര്യങ്ങളാണ്. ദൈവം നമ്മെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് ഭക്ഷണം പങ്കിടുന്ന, അല്ലെങ്കിൽ ഒരുമിച്ച് തിരുവചനം പങ്കിടുന്ന ആളുകളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്കറിയാം ഞാൻ സമയം കൂടുതൽ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിവിടെ നിർത്തുന്നു. എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുന്നു. ഈശോയുടെ പിറവിയുടെ സമാധാനം, സന്തോഷം നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഹോളി ഹോം മിനിസ്ട്രിക്ക്, ലീഡേഴ്സിന്, അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അച്ഛാ, ആശീർവാദം കൂടെ തരണേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെയും നമ്മുടെ ഈ കൂട്ടായ്മയുടെ കൂടെയും നമ്മളെടുക്കുന്ന എല്ലാ ഇനിഷ്യേറ്റീവ്സിന്റെ കൂടെയും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളുടെയും അവരുടെ ജീവിത പ്രശ്നങ്ങൾ, കുടുംബങ്ങളെല്ലാം മേലുണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അച്ഛാ.
ആമേൻ.